Hi all, എല്ലാവർക്കും നമസ്കാരം. Tech P S സിയുടെ പുതിയ ഒരു വീഡിയോ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ കെ എസ് കാർഡ് ബാങ്കിനെ കുറിച്ചാണ്. നമുക്കറിയാം, ഇപ്പൊ K S card bank assistant, അതുപോലെ Junior Cooperative Inspector, Khadi and Village Industries ബോർഡിന്റെ നോട്ടിഫിക്കേഷൻ ഒക്കെ വന്നിട്ടുണ്ടല്ലേ. അപ്പൊ അതൊക്കെ ബന്ധപ്പെട്ട് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് കെ എസ് കാർഡ് ബാങ്ക് ആണ്. Kerala State Cooperative Agricultural and Rural Development Bank അഥവാ കെ എസ് കാർഡ് ബാങ്ക്. ഇപ്പൊ നമ്മൾ കെ എസ് കാർഡ് ബാങ്കിലേക്ക് നമുക്ക് ഓൾറെഡി നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, അത് ഓർത്തേക്കുക കേട്ടോ. നമുക്ക് അതൊക്കെ വെച്ചങ്ങ് പഠിച്ചു പോകാം. ഇപ്പൊ എന്താണ് കെ എസ് കാർഡ് ബാങ്ക് എന്ന് അർത്ഥമാക്കുന്നത്? നോക്കിയേ, Kerala State Cooperative Agricultural and Rural Development Bank എന്നാണ് ഇതിന്റെ full form, K S card bank. അപ്പൊ നമ്മുടെ കെ എസ് കാർഡ് ബാങ്കിനെ കുറിച്ച് നമ്മുടെ കെ സി എസ് ആക്ടില് സെക്ഷൻ ടു ആർ എയിലാണ് ഡിഫൈൻ ചെയ്യുക കേട്ടോ. ആ section two R A section two R A of K C S Act mention K S card Bank. അപ്പൊ എങ്ങനെയാണ് സെക്ഷൻ ടു ആർ എയില് കെ എസ് കാർഡ് ബാങ്കിനെ കുറിച്ച് ഡിഫൈൻ ചെയ്യുന്നത് എന്ന് നമുക്ക് ഒന്ന് പരിശോധിക്കാം. ഇവിടെ പറയുന്നുണ്ട്, According to section two R A of K C S Act nineteen sixty-nine, a K S Card Bank means an apex society. K S Card Bank എന്ന് പറഞ്ഞാൽ അപ്പെക്സ് സംഘമാണ്, having only primary cooperative agricultural and rural development bank as its members. അപ്പം ഒരു കെ എസ് കാർഡ് ബാങ്ക് എന്ന് പറഞ്ഞാൽ അപ്പെക്സ് സംഘമാണ്. അവിടെ അംഗങ്ങളായിട്ട് വരുന്നത് പി കാർഡ് ബാങ്ക് ആണെന്ന് ഓർത്ത് വെച്ചേക്ക് കേട്ടോ. പി കാർഡ് ബാങ്ക് പറയുന്നുണ്ട്, an apex society having only primary cooperative agricultural and rural development bank as its members and functioning in accordance with the provisions contained in K S Card Bank Act nineteen eighty-four. ഇപ്പൊ K S Card Bank Act nineteen eighty ഫോറിലെ വ്യവസ്ഥകൾ പ്രകാരം കെ എസ് കാർഡ് ബാങ്കിന്റെ ആക്ട് ഓർത്ത് വെച്ചേക്കുക, K S Card Bank Act nineteen eighty four, Act number twenty of nineteen eighty four എന്നൊക്കെയാണ് വിശേഷിപ്പിക്കുക. ഇപ്പൊ K S Card Bank Act nineteen eighty ഫോറിലെ provisions അല്ലെങ്കിൽ വ്യവസ്ഥകൾ പ്രകാരമാണ് എന്ത് പ്രവർത്തിക്കുന്നത്? കെ എസ് കാർഡ് ബാങ്ക് പ്രവർത്തിക്കുന്നത്. ഓക്കെ അല്ലേടാ മക്കളെ? ഓക്കെ അല്ലേ? എങ്ങനെയാണ് നമ്മുടെ കെ സി എസ് ആക്ടിലെ സെക്ഷൻ ടു ആർ എയിൽ ഡിഫൈൻ ചെയ്യുന്നത്? An apex society having only primary cooperative agricultural and rural development bank as its members And functioning in accordance with the provisions contained in K S Card Bank Act nineteen eighty four എന്ന് ഓർത്ത് വെച്ചേക്കുക. എന്താണ് മോട്ടോ? ഡെവലപ്മെന്റ് ത്രൂ ക്രെഡിറ്റ് കേട്ടോ. ഡെവലപ്മെന്റ് എങ്ങനെയാണ്? ക്രെഡിറ്റിലൂടെ, ക്രെഡിറ്റിലൂടെ ഡെവലപ്മെന്റ് is the ആണ് എന്നത് പറയാ കെ എസ് കാർഡ് ബാങ്കിന്റെ മോട്ടോ എന്ന് ഓർത്ത് വെച്ചേക്കുക. ഇനിയും പറയുന്നുണ്ട് എന്താണ് കെ എസ് കാർഡ് ബാങ്കിനെ കുറിച്ച് പറയാം. Apex bank for long term credit in Kerala. ഇപ്പൊ എന്താണ് ഇതിന്റെ അപ്പെക്സ് ബാങ്ക് ആണ് കേട്ടോ. Apex bank for long term credit in Kerala എന്ന് ഓർത്ത് വെച്ചു. കേരളത്തില് ഇന്ന് ഈ ലോങ് ടേം ക്രെഡിറ്റ് കൊടുക്കുന്നതിലെ അപ്പെക്സ് ബാങ്ക് ആണ്. അപ്പൊ നമുക്കറിയാം രണ്ടായിട്ട് ടു ടയറിലാണ് നമ്മൾ ഈ ലോങ് ടേം ക്രെഡിറ്റ് കൊടുക്കുന്ന സംഘങ്ങളെ ആ തരംതിരിച്ചേക്കുന്നത്. അപ്പെക്സിൽ ആര് വരുന്നുണ്ട്? അപ്പെക്സിൽ കെ എസ് കാർഡ് വരുന്നുണ്ട് അല്ലെ? അപ്പെക്സിൽ കെ എസ് കാർഡ് ബാങ്ക്. ആ പ്രൈമറിയിൽ ആരാ വരിക? P card bank. അപ്പെക്സിൽ K S card, പ്രൈമറിയിൽ P card. ഇപ്പൊ നമുക്ക് കെ എസ് കാർഡ് ബാങ്കിനെ കർഷക ബന്ധു എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്. നോൺ ആസ് കർഷക ബന്ധു. കർഷക ബന്ധു എന്ന് എന്താണ് കെ എസ് കാർഡ് ബാങ്ക് അറിയപ്പെടാറുണ്ട്. അടുത്ത് പറയാണ് ഹെഡ് ക്വാർട്ടർ അറ്റ് ട്രിവാൻഡ്രം അല്ലെ? കെ എസ് കാർഡ് ബാങ്കിന്റെ ഹെഡ് ക്വാർട്ടർ എവിടെയാണ്? അത് തിരുവനന്തപുരത്താണ്. ഓർത്തു വെച്ചേ, ഓർത്തു വെച്ചേ. Head quarter at Thiruvananthapuram, known as Karshaka Bandhu. ആ apex bank for long term credit in Kerala. പ്രവർത്തന പരിധി എന്താണ്? ഹോൾ സ്റ്റേറ്റ് ഓഫ് കേരള, സംസ്ഥാന ഒട്ടാകെ പ്രവർത്തന പരിധിയുണ്ട്. ഓർക്കണേ, whole of the state of Kerala as its area of operation. Working in two tier. ഞാൻ പറഞ്ഞു രണ്ട് തലം, ടു ടയർ. അപ്പെക്സിലെ കെ എസ് കാർഡും പ്രൈമറിയിൽ പി കാർഡും വരുന്നുണ്ട്. ക്ലിയർ അല്ലേ? ക്ലിയർ അല്ലേ? ഓർത്തു വെച്ചേ, ലോങ് ടേം ക്രെഡിറ്റ് കൊടുക്കുന്ന അപ്പെക്സ് സംഘമാണ്, കർഷക ബന്ധു എന്നറിയപ്പെടുന്നു. ഹെഡ് ക്വാർട്ടർ തിരുവനന്തപുരത്താണ്. പ്രവർത്തന പരിധി എന്ന് പറഞ്ഞാൽ whole of the state of കേരളയാണ്. ആ പ്രവർത്തിക്കുന്നത് ടു ടയറിലാണ്. അപ്പെക്സ് ആണ് കെ എസ് കാർഡ്. പിന്നെ പ്രൈമറി വരുന്നത് പി കാർഡാണ്. ഓക്കെ അല്ല മക്കളെ? സിമ്പിൾ ആണ്, സിമ്പിൾ ആണ് അല്ലെ? ഇനിയും പറയുന്നുണ്ട് രജിസ്റ്റേർഡ് അണ്ടർ, ഏത് ആക്ടിന്റെ അണ്ടറിലാണ് രജിസ്റ്റർ ചെയ്തേക്കുന്നത് നോക്കിയേ, K C S Act nineteen sixty nine. K C S Act nineteen sixty nine അണ്ടറിൽ രജിസ്റ്റർ ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതോ ആ K S card bank act nineteen eighty ഫോറിലെ വ്യവസ്ഥകൾ പ്രകാരം. K S card bank act nineteen eighty ഫോറിലെ വ്യവസ്ഥകൾ പ്രകാരം പ്രവർത്തിക്കുന്നു. രജിസ്റ്റർ ചെയ്തത് K C S Act nineteen sixty നയന്റെ അണ്ടറിലാണ്. ഇവരുടെ പ്രധാനപ്പെട്ട income, main source of income എന്ന് പറഞ്ഞാൽ ഡിബഞ്ചർ ആണ്. ഇവർ ഡിബഞ്ചർ ഇഷ്യൂ ചെയ്യാറുണ്ട് കേട്ടോ. ആ ഡിബഞ്ചർ എന്ന് പറഞ്ഞാൽ കടപ്പത്രമാണ്. ഇവർ കടപ്പത്രം ഇഷ്യൂ ചെയ്യാറുണ്ട്. അതോടൊപ്പം നബാർഡിന്റെ റീഫിനാൻസിംഗിൽ കൂടെ ഫണ്ടുണ്ട് അല്ലേ? നബാർഡ് റീഫിനാൻസിങ്ങും അതോടൊപ്പം തന്നെ എന്താണ് ആ ഡിബഞ്ചർ ഇഷ്യൂ ചെയ്തുമാണ് ഇവർ പ്രധാനപ്പെട്ടതാണ് ഫണ്ട് കണ്ടെത്തുന്നത്. ക്ലിയർ ആണല്ലോ? ഈ സ്ലൈഡ് ഓക്കെ ആണല്ലോ? ഓക്കെ ആണല്ലോ? ഓക്കെ, അടുത്ത സ്ലൈഡ് പറയാണ് ആ മെമ്പേഴ്സ് ആയിട്ട് ആരൊക്കെയാണ് വരിക?
Primary Cooperative Agricultural and Rural Development Bank, PCARD Bank ഇവരുടെ മെമ്പറായിട്ട് വരുന്നുണ്ട് അല്ലേ? ആരാ മക്കളെ? ആ പി കാർഡ് ബാങ്ക് മെമ്പറായിട്ട് വരുന്നുണ്ട്. സംസ്ഥാന ഗവൺമെന്റ് പിന്നെ ലോക്കൽ ബോഡീസ് ഒക്കെ മെമ്പറായിട്ട് വരുന്നുണ്ട്. Kerala State K S E B Electricity Board ഇവരുടെ മെമ്പറായിട്ട് വരുന്നുണ്ട്. പിന്നെ South Wayanad Girijan Joint Farming Society എന്തായിട്ട് വരുന്നുണ്ട്? ആ മെമ്പറായിട്ട് വരുന്നുണ്ട് എന്ന് ഓർത്ത് വെച്ചേക്കുക. ക്ലിയർ അല്ലടാ മക്കളെ? ആരൊക്കെയാണ് മെമ്പർ ആകുന്നത്? പി കാർഡ് ബാങ്ക് അല്ലേ? അത് ഓട്ടോമാറ്റിക്കായിട്ട് വരും. പി കാർഡ് ബാങ്ക് മെമ്പറാണ്. സൗത്ത് ഗവൺമെന്റ് എന്താ പിന്നെ പറയുന്നുണ്ട് എന്താണ്? ആ സ്റ്റേറ്റ് ഗവൺമെന്റ് ലോക്കൽ ബോഡീസ് മെമ്പറായിട്ട് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ പറയുന്നുണ്ട് Kerala State Electricity Board K S E B മെമ്പറായിട്ട് വരുന്നുണ്ട്. പിന്നെ South Wayanad Girijan Joint Farming Society ഇവിടെ മെമ്പറായിട്ട് വരുന്നുണ്ടെന്ന് ഓർത്ത് വെച്ചേക്കുക. ഓക്കെ, അടുത്തതാണ് ഒബ്ജക്റ്റീവ് എന്താണ് അല്ലേ? ആ എന്താണ് ഒബ്ജക്റ്റീവ്? നമ്മുടെ കെ എസ് കാർഡ് ബാങ്കിന്റെ ഒബ്ജക്ട്സ് എന്താണെന്ന് അറിയണ്ടേ? പറയുന്നുണ്ട് to finance PCARD Bank. P card ബാങ്കിന് ഫണ്ട് കൊടുക്കുക, ഫിനാൻസ് കൊടുക്കുക, പി കാർഡ് ബാങ്കിന് ധനസഹായം കൊടുക്കുക. പിന്നെ പറയുന്നത് to finance South Wayanad Girijan Joint Farming Cooperative Society under the Western Ghats Development Programme. South Wayanad Girijan Joint Farming Cooperative സൊസൈറ്റീസിന് finance കൊടുക്കുക, പി കാർഡിന് ഫിനാൻസ് കൊടുക്കുക. പിന്നെ പി കാർഡ് ബാങ്കിൽ പോയിട്ട് പരിശോധനകളൊക്കെ നടത്തുക. പി കാർഡ് ബാങ്കിൽ ഇൻസ്പെക്ഷൻ, പി കാർഡ് ബാങ്കിൽ പോയിട്ട് എന്ത് ചെയ്യുക? ആ പരിശോധനകളൊക്കെ നടത്തുക. പിന്നെ പറയുന്നത് to float debenture on the security of its asset and of mortgage bond or grants transferred by PCARD Bank and on such terms and conditions as laid down in the Act or rules. ആ ഡിബഞ്ചറുകളൊക്കെ ഫ്ലോട്ട് ചെയ്യുക കേട്ടോ, ഡിബഞ്ചറുകളൊക്കെ ഇഷ്യൂ ചെയ്യുക. അങ്ങനെയാണ് പ്രധാനപ്പെട്ട ഇവർ ഇവർ ഫണ്ട് കണ്ടെത്തുന്ന ഡിബഞ്ചർ ഇഷ്യൂ ചെയ്തുകൊണ്ടാണ്. പിന്നെ to provide refinance for the energisation of pump set to K S E B, അവരെയും ഫണ്ട് ചെയ്യുക. പിന്നെ ഇതിന്റെ മാനേജ്മെന്റ് അല്ലേ? മാനേജ്മെന്റ് നോക്കി, Management of the bank is carried on by the general body, the board of directors and executive committee. ഇവരുടെ ഭരണം വരുന്നത് എങ്ങനെയാണ്? ആ പൊതുയോഗമുണ്ട് അല്ലേ, ജനറൽ ബോഡി ഉണ്ട്, മാനേജിങ് കമ്മിറ്റി ഉണ്ട്, പിന്നെ എന്തൊരു ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും കൂടെ ഉണ്ട് കേട്ടോ. ഓർത്ത് വെച്ചേക്കാം. Management of the bank is carried on by the ആ പൊതുയോഗം വരുന്നുണ്ട്, അതോടൊപ്പം തന്നെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് ഉണ്ട്, പിന്നെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും വരുന്നുണ്ടെന്ന് ഓർത്ത് വെച്ചേക്കുക. സുപ്രീം അതോറിറ്റി അല്ലെ, പരമാധികാരം എന്ന് പറയുന്നത് പൊതുയോഗമാണ്. General body is the supreme authority, പരമാധികാരം അതാരാണ്? പൊതുയോഗമാണ്. പിന്നെ board of directors deal with day to day administration of the bank. ബാങ്കിന്റെ ആ ദൈനംദിന കാര്യങ്ങളിൽ ആരാണ് ഭരണം നടത്തുക? ദൈനംദിന കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നത് ആരാണ്? ആ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് ആണ്. മാനേജിങ് കമ്മിറ്റി എന്നൊക്കെ പറയത്തില്ലേ, ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് ആണ്. ഫസ്റ്റ് പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ കെ ആർ ഇളങ്ങത്താണ്. പിന്നെ ഇവർക്ക് എം ഡി ആണ് അല്ലേ, ഇവരുടെ എം ഡി അപ്പോയിന്റ് ചെയ്യുന്ന ആരാണ്? ആ ഗവൺമെന്റ് ആണ്. മാനേജിങ് ഡയറക്ടറിനെ അപ്പോയിന്റ് ചെയ്യുന്നത് ഗവൺമെന്റ് ആണെന്ന് ഓർത്ത് വെച്ചേക്കുക. ക്ലിയർ അല്ലേ? ക്ലിയർ അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ, ജസ്റ്റ് ഇവരുടെ ആ ഒരു ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിനെ കുറിച്ച് നമുക്ക് ജസ്റ്റ് നോക്കാം.
പി കാർഡിൽ നിന്നുള്ള ഇലക്ടഡ് റെപ്രസെന്റേറ്റീവ്സ് വരുന്നുണ്ട്. പി കാർഡ് ബാങ്കാണല്ലോ ഇവരുടെ മെമ്പേഴ്സ് എന്ന് വരിക. അപ്പൊ അതിൽ നിന്നുള്ള ഇലക്ടഡ് റെപ്രസെന്റേറ്റീവ്സ് വരുന്നുണ്ട്. പിന്നെ ഒരു S C S T representative ഉണ്ട് കേട്ടോ. S C S T representative ഒരാൾ വരുന്നുണ്ട്. പിന്നെ നമുക്കറിയാം മൂന്ന് വിമൻ റെപ്രസെന്റേറ്റീവ്സ് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ രജിസ്ട്രാർ ഗവൺമെന്റ് ഓഫ് കേരള, നമ്മുടെ സംസ്ഥാനത്തെ രജിസ്ട്രാർ വരുന്നുണ്ട്. പിന്നെ ഡയറക്ടർ ഓഫ് അഗ്രികൾച്ചർ, പിന്നെ secretary of cooperation, M D, one nominee from NABARD, government nominees. ഇത്രയാണ് വരിക കേട്ടോ. ഓക്കെ, ഇത്തരം കാര്യങ്ങളൊന്ന് മനസ്സിലാക്കുക. ഓക്കെ എന്ന് ഞാൻ വിചാരിക്കുന്നു. ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കിയാൽ മതി, ഇതൊന്നും പരീക്ഷയ്ക്ക് ചോദിക്കില്ല, എങ്കിലും അറിഞ്ഞിരിക്കണം കേട്ടോ. ഓക്കെ, പിന്നെയാണ് ഇതിന്റെ ഒരു ഹിസ്റ്ററിയെ കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളത് കേട്ടോ. ഇവരുടെ ഒരു ചരിത്രമുണ്ട്, ഒരു ഹിസ്റ്ററിയെ കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട്. അതിനൊരു കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ ആദ്യമായിട്ട് വരുന്നത് നോക്കിയാൽ നയൻറ്റീൻ തേർട്ടി വൺ പ്രകാരം നമുക്കിന്റെ ചരിത്രം ഭൂസ്വത്ത് ജാമ്യ ബാങ്ക് എന്ന് ഓർത്ത് വെച്ചേക്കാം. ആദ്യം ഇതിന്റെ ഹിസ്റ്ററിക്ക് നമ്മൾ ആദ്യം പഠിക്കേണ്ടത് ഇത് പി വൈ ക്യു ആണ്, പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട് അല്ലെ. ഭൂസ്വത്ത് ജാമ്യ bank in Travancore State Land Mortgage Bank nineteen thirty വണ്ണില് എന്താണ് ആ ഭൂസ്വത്ത് ജാമ്യ ബാങ്ക് വരുന്നുണ്ട്. ഇപ്പൊ നയൻറ്റീൻ തേർട്ടി ഇതെല്ലാം ഇത് ഇനി ഞാൻ പറയാൻ പോകുന്നത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഒന്ന് നോക്കി പോവുക. അപ്പൊ നയൻറ്റീൻ തേർട്ടി വണ്ണില് ഭൂസ്വത്ത് ജാമ്യ ബാങ്ക് വരുന്നു. പിന്നെ നയൻറ്റീൻ തേർട്ടി ഫൈവില് Cochin Central Land Mortgage Bank headquarter തൃശ്ശൂരാണ് കേട്ടോ, പുറത്ത് വെച്ചേക്കുക. നയൻറ്റീൻ തേർട്ടി വണ്ണിൽ ഒരു ഭൂസ്വത്ത് ജാമ്യ ബാങ്ക് വരുന്നു. പിന്നെ പറയുന്നുണ്ട് നയൻറ്റീൻ തേർട്ടി ഫൈവില് Cochin Central Land Mortgage Bank, Cochin Central Land Mortgage Bank വരുന്നു, ഹെഡ് ക്വാർട്ടർ തൃശ്ശൂരാണ്. പിന്നെ നയൻറ്റീൻ തേർട്ടി എയ്റ്റില് ട്രാവൻകൂർ ക്രെഡിറ്റ് ബാങ്ക്, ഓക്കെ, ഒരു ജോയിന്റ് സ്റ്റോക്ക് ആയിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ് കേട്ടോ ട്രാവൻകൂർ ക്രെഡിറ്റ് ബാങ്ക്. ഇതെല്ലാം പഠിക്കാൻ nineteen thirty one nineteen thirty one ഭൂസ്വത്ത് ജാമ്യ bank, nineteen thirty five Cochin Central Land Mortgage Bank കേട്ടോ, Cochin Central Land Mortgage Bank. പിന്നെ നയൻറ്റീൻ തേർട്ടി എയ്റ്റില് ട്രാവൻകൂർ ക്രെഡിറ്റ് ബാങ്ക്, ഇതാണ് Travancore Credit Bank nineteen thirty എയ്റ്റില് വരുന്നുണ്ട്. ഇത്രയും മനസ്സിലായല്ലോ. Thirty one, thirty five, thirty eight. Thirty വണ്ണില് ഭൂസ്വത്ത് ജാമ്യ ബാങ്ക്, തേർട്ടി ഫൈവില് ആ Cochin Central Land Mortgage Bank തൃശ്ശൂരാണ് ഹെഡ് ക്വാർട്ടർ. നയൻറ്റീൻ തേർട്ടി എയ്റ്റില് ട്രാവൻകൂർ ക്രെഡിറ്റ് ബാങ്ക് വരുന്നുണ്ട്. ഇനിയും പറയുന്നുണ്ട് നാല് പത്ത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്, നാല് പത്ത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറില് നോക്കിയേ ട്രാവൻകൂർ ക്രെഡിറ്റ് ബാങ്ക് അല്ലെ, അതായത് ഈ ട്രാവൻകൂർ ക്രെഡിറ്റ് ബാങ്കും ഭൂസ്വത്ത് ജാമ്യ ബാങ്കും എന്ത് ചെയ്യുകയാണ് പറയുന്നുണ്ട്. ട്രാവൻകൂർ ക്രെഡിറ്റ് ബാങ്ക് ആൻഡ് ആ Bhuswathu Jamya Bank merged to form Kerala Cooperative Central Land Mortgage Bank കേട്ടോ, ഓർത്ത് വെച്ചേക്കുക. മെർജ് ചെയ്ത് ആ Kerala Cooperative Central Land Mortgage Bank വരുന്നുണ്ട്. അപ്പൊ Kerala Cooperative Central Land Mortgage Bank പ്രവർത്തിക്കാൻ തുടങ്ങിയത് ഇരുപത്തഞ്ച് പത്ത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ്. പിന്നീട് പറയുന്നുണ്ട് നോക്കിയേ, it become state to become Kerala State Central Land Mortgage Bank ആയത് ഒന്ന് പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണെന്ന് ഓർത്ത് വെച്ചേക്കുക. ക്ലിയർ അല്ലേ?
ക്ലിയർ അല്ലേ? ക്ലിയർ അല്ലേ? ഓർത്ത് വെച്ച് എന്തൊക്കെയാണ് ഞാൻ പറഞ്ഞത്? It becomes Kerala State Central Land Mortgage Bank in the year nineteen fifty six. ആ നവംബർ ഒന്ന് നവംബർ ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മുതൽ കേരള സ്റ്റേറ്റ് കേരള സംസ്ഥാന സെൻട്രൽ ലാൻഡ് മോർഗേജ് ബാങ്ക് ആയിട്ട് പ്രവർത്തിക്കാൻ പോവുകയാണ്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അറുപതിലാണ് എന്ത് സംഭവിക്കുക? Kerala Cooperative Land Mortgage Bank Act പാസ്സാകുന്നത് കേട്ടോ. Kerala Cooperative Land Mortgage Bank Act പാസ്സാകുന്നത് എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ്. Kerala Cooperative Land Mortgage Bank Act പാസ്സായി ആയിരത്തി തൊള്ളായിരത്തി അറുപതില്. പിന്നെ പറയുന്നുണ്ട് K S card bank act പാസ്സാക്കുന്നത് Kerala State Cooperative Agricultural and Rural Development Act പാസ്സാകുന്നത് മുപ്പത് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണെന്ന് ഓർത്ത് വെച്ചേക്കുക. അപ്പം നമ്മൾ പഠിക്കുന്ന K S card bank act ഇപ്പൊ നിലവിൽ എത്ര എന്താണ്? K S card bank act ആണ് അല്ലെ? K S card bank act ആണ് നിലവില്. അത് ഓർത്ത് വെച്ചേക്കുക. പാസ്സായത് എന്നാന്ന് ചോദിച്ചിട്ടുണ്ട്. പാസ്ഡ് ഓൺ മുപ്പത് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്. പാസ്സായത് മുപ്പത് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്. അത് കെയിം ഇൻ ടു ഫോഴ്സ് ഇരുപത്തിനാല് എട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഓർത്ത് വെച്ചേക്കുക. Kerala State Cooperative Agricultural and Rural Development Bank. Okay, ഇനി നെയിം ചേഞ്ച് ചെയ്യുന്നുണ്ട്. കേരള കോപ്പറേറ്റീവ് ഡെവലപ്മെന്റ് ബാങ്ക് ആക്കി മാറ്റി നയൻറ്റീൻ ഫിഫ്റ്റി ഫൈവില് നയൻറ്റീൻ എയ്റ്റി ഫൈവില് Name change to Kerala Cooperative Development Bank കേട്ടോ. Name change to Kerala Cooperative Development Bank ആയത് നയൻറ്റീൻ എയ്റ്റി ഫൈവിലാണ്. പിന്നെ ഇപ്പോൾ നമ്മൾ കാണുന്ന കെ എസ് കാർഡ് അല്ലെ, കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ഓർത്ത് Kerala State Cooperative Agricultural and Rural Development Act എന്നായി മാറിയത് പതിനൊന്ന് അഞ്ച് നയൻറ്റീൻ നയൻറ്റിയിലാണെന്ന് ഓർത്ത് വെച്ചേക്കുക കേട്ടോ. പതിനൊന്ന് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് ഇന്ന് കാണുന്ന Kerala State Cooperative Agricultural and Rural Development Bank ആയി മാറിയെന്ന് ഓർത്ത് വെച്ചേക്കുക. ഓക്കെ, ക്ലിയർ അല്ലേ? അപ്പം ഈ ഒരു മൈൽ സ്റ്റോൺ പഠിച്ചു പോവുക, ഒന്ന് പഠിച്ചു പോവുക കേട്ടോ. പിന്നെ പറയുന്നുണ്ട് എത്ര സെക്ഷൻസ് ഉണ്ട് കെ എസ് കാർഡ് ബാങ്ക് ആക്ടില്? അൻപത്തിരണ്ട് വകുപ്പുകളുണ്ട് കേട്ടോ. കെ എസ് കാർഡ് ബാങ്ക് ആക്ടില് അൻപത്തിരണ്ട് വകുപ്പുകളുണ്ട്. ബാങ്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നാല് പി കാർഡ് ബാങ്ക് ഉള്ളായിരുന്നു മെമ്പേഴ്സായിട്ട്. Bank started with four P card bank. നിലവില് ഇപ്പോൾ എഴുപത്തിയേഴ് പി കാർഡ് ബാങ്ക് ഉണ്ട് കേട്ടോ. കേരളത്തിൽ ഇപ്പോൾ എഴുപത്തിയേഴുണ്ട്. ഈ ബാങ്ക് രൂപീകരിക്കുന്ന സമയത്ത് നാല് പി കാർഡ് ബാങ്കേ ഉണ്ടായിരുന്നുള്ളൂ, നാല് പി കാർഡ് ബാങ്കേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് ഓർത്ത് വെച്ചേക്കുക. ക്ലിയർ അല്ലേ? ക്ലിയർ അല്ലേ? എത്രയാണ്? അമ്പത്തിരണ്ട് സെക്ഷൻസ് ഉണ്ട്. ബാങ്ക് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നാല് പി കാർഡ് ബാങ്ക്, ഇപ്പോൾ എഴുപത്തിയേഴ് പി കാർഡ് ബാങ്ക് ഉണ്ടെന്ന് ഓർത്ത് വെച്ചേക്കുക. പിന്നെ ആക്ടുകൾ വന്നതും.
അത് കെയിം ഇൻ ടു ഫോഴ്സ്. പിന്നെ ഇതിന്റെ പേര് Kerala Cooperative Land Mortgage Bank എന്നുള്ള പേരുകളൊക്കെ Kerala State Central Land Mortgage Bank പേര് അത് മാറി കേരള കോപ്പറേറ്റീവ് ഡെവലപ്മെന്റ് ബാങ്ക് എന്നായത് നയൻറ്റീൻ എയ്റ്റി ഫൈവില്, കെ എസ് കാർഡ് ബാങ്ക് എന്നായത് നയൻറ്റീൻ നയൻറ്റിയിലാണെന്ന് ഓർത്ത് വെച്ചേക്കുക. ഇനിയാണ് ട്രെയിനിങ് സെന്റേഴ്സ് ആണ് കേട്ടോ. അപ്പൊ സ്റ്റാഫ് ട്രെയിനിങ് സെന്റർ നോക്കിയേ, staff train staff training centre started in the year nineteen seventy ഫൈവില് തിരുവനന്തപുരത്താണ് എന്ത് ചെയ്യുന്നത്, സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ അത് നോക്കിയേ, in two thousand fifteen the headquarters was shifted to Ernakulam എന്ന് ഓർത്ത് വെച്ചേക്കുക. ട്രെയിനിങ് സെന്ററിന്റെയാണ്. പിന്നെ പറയുന്നുണ്ട് പതിനാല് regional office in each district. ഓരോ ജില്ലയിലും ഓരോ റീജിയണൽ ഓഫീസ് പ്രകാരം അങ്ങനെ പതിനാല് റീജിയണൽ ഓഫീസസ് ഉണ്ടെന്ന് ഓർത്ത് വെച്ചേക്കുക. രണ്ട് സോണൽ ഓഫീസുണ്ട്. നോർത്തിന്റെ വരുന്നത് കണ്ണൂരും സൗത്തിന്റെ വരുന്നത് ട്രിവാൻഡ്രം. രണ്ട് സോണൽ ഓഫീസുണ്ട്, പതിനാല് റീജിയണൽ ഓഫീസുണ്ട്. ട്രെയിനിങ് സെന്ററിന്റെ കാര്യം ഞാൻ പറഞ്ഞു. ഇനി ഇവരുടെ ഫണ്ടുകളാണ്. ഇവർക്ക് എവിടെ നിന്നൊക്കെ ഫണ്ട് കിട്ടും നോക്കി. ഫണ്ട് കിട്ടുന്നത് നോക്കി, ഷെയർ ക്യാപിറ്റൽ അല്ലേ, share capital, entrance fee and other fee, reserve fund, other reserve, debenture, bond. പ്രധാനപ്പെട്ട കേട്ടോ, ഇവർ ഡിബഞ്ചർ ഇഷ്യൂ ചെയ്താണ് ഫണ്ട് കണ്ടെത്തുക കേട്ടോ. ഡിബഞ്ചർ ഇഷ്യൂ ചെയ്താണ് ഫണ്ട് കണ്ടെത്തുന്നത്. പിന്നെ പറഞ്ഞ loans from NABARD, S B I, Kerala State Cooperative Bank, L I C, state government. ഇപ്പൊ ഇവിടെ നിന്നൊക്കെ ഇവർക്ക് ആ ലോൺസ് കിട്ടാറുണ്ട്. പിന്നെ ഡിബഞ്ചർ ബോണ്ട് ഇഷ്യൂ ചെയ്യാറുണ്ട്. പിന്നെ റിസർവ് ഫണ്ട്, മറ്റ് റിസർവുകൾ, എൻട്രൻസ് ഫീയും പിന്നെ ഷെയർ ക്യാപിറ്റലൊക്കെയാണ് ഇവരുടെ ഫണ്ടായിട്ട് വരിക. ഓക്കെ, ക്ലിയർ അല്ലേ? ക്ലിയർ അല്ലേ? ഓക്കെ അല്ലേ? ആ ഇനി നമുക്ക് ഇവരുടെ ഡിബഞ്ചേഴ്സിനെ കുറിച്ച് പഠിക്കാം. ഇവരുടെ ഡിബഞ്ചേഴ്സിനെ കുറിച്ച് പഠിക്കാം. പറയുന്നുണ്ട് the main source of income of K S card bank. K S card ബാങ്കിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇൻകത്തിന്റെ സോഴ്സ് എന്ന് പറഞ്ഞ ഡിബഞ്ചറാണ് കേട്ടോ. ഡിബഞ്ചർ ഇഷ്യൂ ചെയ്യുന്നതാണ്, കടപ്പത്രം എന്ന് പറയും. നോക്കിയേ, the word debenture is derived from the Latin word debere. Debere എന്ന് പറയുന്ന ലാറ്റിൻ വേർഡിൽ നിന്നാണ് ഡിബഞ്ചർ എന്നുള്ള പദം ഫോം ചെയ്തത്. അതിന്റെ മീൻസ്, അതിന്റെ അർത്ഥം എന്താണ്? ഓവർ ഡെപ്റ്റ് എന്നാണ് കേട്ടോ. അപ്പൊ simply debenture means written acknowledgement of ഡെപ്റ്റ് എന്ന് പറഞ്ഞൂടെ അല്ലേ? ഡിബഞ്ചർ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ റിട്ടൺ അക്നോളജ്മെന്റ് ഓഫ് ഡെപ്റ്റ്, അതിന്റെ ഒരു റിട്ടൺ അക്നോളജ്മെന്റ് എന്ന് പറയാം. അപ്പൊ നോക്കിയാൽ ഓൾസോ നോൺ ആസ് ബോണ്ട്. ഇത് നമുക്ക് ബോണ്ട് എന്നും വിശേഷിപ്പിക്കാം. Bond is a secure debenture എന്ന് പറയാം. അപ്പോൾ പറയുന്നുണ്ട് section three of K S card Bank Act deals with the issue of debenture by the board of directors. അപ്പൊ സെക്ഷൻ ത്രീയിലാണ് ഈ ഡിബഞ്ചർ ഇഷ്യൂവിനെ കുറിച്ച് പറയുന്നത് കേട്ടോ. Section three of K S card Bank Act deals with the issue of debentures by the board of directors. ഓർത്ത് വെച്ചേക്കുക, ഡിബഞ്ചർ എന്ന് പറയുന്ന വാക്ക് രൂപീകരിച്ചത് ഡിബിയർ അല്ലെങ്കിൽ ഫോം ചെയ്തത് അല്ലെങ്കിൽ ഡിറൈവ് ചെയ്തത് ഡിബിയർ എന്ന ലാറ്റിൻ വേർഡിൽ നിന്നാണ്. ഓവർ ഡെപ്റ്റ് എന്നാണ് അർത്ഥമാക്കുക അല്ലേ? ഒരു ഡെപ്റ്റിന്റെ, ഒരു കടത്തിന്റെ ഒരു റിട്ടേൺ അക്നോളജ്മെന്റ് നമുക്ക് പറയാം. കടപ്പത്രം ഇഷ്യൂ ചെയ്യുക എന്ന് പറയും. നമ്മൾ ഫണ്ട് എടുക്കുന്നു, അപ്പൊ കടപ്പത്രം ഇഷ്യൂ ചെയ്യുന്നു, കാലാവധി ആകുമ്പോൾ അവരത് എന്ത് ചെയ്യും? നമ്മൾ പൈസ തിരിച്ച് കൊടുക്കണം. അവർ സബ്മിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ പൈസ തിരിച്ച് കൊടുക്കണം എന്ന് ഓർത്ത് വെച്ചേക്കുക കേട്ടോ. പഠിച്ച് നമുക്കറിയാം, നമ്മൾ പഠിച്ചിട്ടുള്ളതല്ലേ, ഷെയറും ഡിബഞ്ചറും തമ്മിലുള്ള വ്യത്യാസമൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതല്ലേ.
ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഇവിടെ മനസ്സിലാക്കാനുണ്ടല്ലേ. നോക്കിയേ, ആ before issuing debenture K S card should obtain consent from NABARD. ആ നബാർഡിൽ നിന്ന് കൺസെന്റ് വാങ്ങിയതിന് ശേഷം മാത്രമേ ഡിബഞ്ചർ ഇഷ്യൂ ചെയ്യാൻ പറ്റുകയുള്ളൂ എന്ന് ഓർത്ത് വെച്ചു കേട്ടോ. ആ നബാർഡിൽ നിന്ന് എന്ത് വേണം? ആ കൺസെന്റ് മേടിക്കണം. കൺസെന്റ് മേടിച്ചതിന് ശേഷം മാത്രമേ ഡിബഞ്ചർ ഇഷ്യൂ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ പറയുന്നത് Kerala State Cooperative Bank and S B I provide finance to K S card Bank for a period of one year to bridge the gap of the date of issue of long term loans to members by P card and receipt of sale proceeds of debenture. അപ്പൊ നിങ്ങൾ ഇത് നോക്കേണ്ട കാര്യമില്ല. ഇത്ര ഓർക്കുക, കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്കും അതുപോലെ എസ് ബി ഐയും എന്ത് ചെയ്യാറുണ്ട്? നമ്മുടെ കെ എസ് കാർഡ് ബാങ്കിന് ഫിനാൻസ് കൊടുക്കാറുണ്ട് കേട്ടോ, ഒരു വർഷ കാലാവധിക്ക്. അപ്പൊ അതിന്റെ ഒരു ടൈമിംഗ് ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടിയാണ് കേട്ടോ, ഒരു ബ്രിഡ്ജ് ബ്രിഡ്ജ് ലോൺ എന്ന് നമ്മൾ പറഞ്ഞിട്ടില്ലേ ആ സംഭവം. അപ്പൊ കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്കും എസ് ബി ഐയും കെ എസ് കാർഡ് ബാങ്കിന് ഒരു വർഷത്തേക്ക് എന്ത് കൊടുക്കാറുണ്ട്? ഫിനാൻസ് കൊടുക്കാറുണ്ടെന്ന് ഓർത്ത് വെച്ചേക്കുക. എന്ന് മുതൽ from the bridge the gap of the date of issue of long term loans to members by P card and receipt of sale proceed of debenture ഇഷ്ടം ഓർത്ത് വെച്ച്. പിന്നെ ഈ ഒരു നാല് കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ട് പോകണം കേട്ടോ. ഈ ഒരു നാല് കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്, പഠിച്ചിട്ട് പോകണം. അതായത് K S card bank issue ചെയ്യുന്ന K S card bank issue ചെയ്യുന്ന ഡിബഞ്ചർ പറഞ്ഞു, K S card bank debenture issue ചെയ്യും. അതിന്റെ ട്രസ്റ്റി ആരാണ്? നോക്കിയേ, ട്രസ്റ്റി ആരാണ്? ആ രജിസ്ട്രാർ ഓഫ് കോപ്പറേറ്റീവ് സൊസൈറ്റി ആണ് ട്രസ്റ്റി ആയിട്ട് വരിക കേട്ടോ. നമ്മുടെ ആർ സി എസ് ആണ് എന്തെന്ന് പറയുക. K S card bank issue ചെയ്യുന്ന ഡിബഞ്ചറിന്റെ ട്രസ്റ്റി എന്ന് പറയുന്നത് ആർ സി എസ് ആണ്. പഠിക്കണം, ട്രസ്റ്റി ആർ സി എസ് ആണ്. ഇനി K S card bank issue ചെയ്യുന്ന ഡിബഞ്ചറിന് ഗ്യാരണ്ടി, അതായത് നാളെ ഈ കെ എസ് കാർഡ് ബാങ്ക് തിരികെ നമുക്ക് തിരികെ തരുന്നില്ലെങ്കിൽ, പണം തിരികെ തരുന്നില്ല എന്നുണ്ടെങ്കിൽ അത് ഞങ്ങൾ തന്നുകൊള്ളാം എന്നും പറഞ്ഞ് ഗ്യാരണ്ടി നിൽക്കുന്നത് ഗവൺമെന്റ് ആണ് അല്ലേ? ആ ഗ്യാരണ്ടി നിൽക്കുന്നത് ഗവൺമെന്റ്. അപ്പൊ ജി ജി എന്ന് പഠിച്ചാൽ മതി, ജി ജി ഗ്യാരണ്ടി നിൽക്കുന്നത് ഗവൺമെന്റ് ആണ്. ഇനി ക്ലിയറൻസ് മേടിക്കണമല്ലോ അല്ലേ? ക്ലിയറൻസ് കിട്ടുന്ന എവിടെ നിന്നാണ്? ആ നബാ നമ്മൾ ഓൾറെഡി പറഞ്ഞു, നബാർഡിന്റെ കയ്യിൽ നിന്ന് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കിട്ടിയതിന് ശേഷം മാത്രമേ ഡിബഞ്ചർ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ഇഷ്യൂ ചെയ്യാൻ പറ്റുള്ളൂ അല്ലെ? ഡിബഞ്ചർ ഇഷ്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ നബാർഡിന്റെ കയ്യിൽ നിന്ന് ക്ലിയറൻസ് കിട്ടിയിരിക്കണം. പിന്നെ ഈ നമ്മുടെ K S card bank issue ചെയ്യുന്ന ഡിബഞ്ചറിന്റെ ഇൻട്രസ്റ്റ് റേറ്റ്, പലിശ എത്രയാണ് പലിശ എന്ന് ഫിക്സ് ചെയ്യുന്നത് ആരാണ്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണ്, ആർ ബി ഐ ആണ്. ഓർത്ത് വെച്ചേക്കുക, K S card bank issue ചെയ്യുന്ന ഡിബഞ്ചറിന്റെ പലിശ നിശ്ചയിക്കുന്നത് ആരാന്ന് ചോദിച്ചാൽ അത് ആ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണെന്ന് ഓർത്ത് വെച്ചേക്കുക. ഓക്കെ അല്ലേ? ഇത്തരം കാര്യങ്ങൾ ഓക്കെ അല്ലേ? അപ്പോൾ ഈ നാല് കാര്യങ്ങൾ നിങ്ങൾ മസ്റ്റായിട്ട് മനസ്സിലാക്കണം. K S card bank issue ചെയ്യുന്ന ഡിബഞ്ചറിന്റെ ഗ്യാരണ്ടി നിൽക്കുന്ന ഗവൺമെന്റ് ആണ്. ട്രസ്റ്റി ആരാന്ന് ചോദിച്ചാൽ നമ്മുടെ ആർ സി എസ് ആണ്.
ഇൻട്രസ്റ്റ് റേറ്റ് ഫിക്സ് ചെയ്യുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണ്. പിന്നെ പറയുന്നുണ്ട് നബാർഡിന്റെ കയ്യിൽ നിന്ന് ക്ലിയറൻസ് മേടിച്ചതിന് ശേഷം മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആ ഡിബഞ്ചർ ഇഷ്യൂ ചെയ്യാൻ പറ്റുള്ളൂ. ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ചെറിയ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. ബാക്കി കാര്യങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം കേട്ടോ. ബാക്കി പാർട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഇവിടെ നിങ്ങൾക്ക് ഒരു കോംബോ ഓഫർ നൽകുകയാണ്. ഇപ്പൊ നമുക്കറിയാം K S card bank assistant പരീക്ഷ വരുന്നുണ്ട്. അതോടൊപ്പം എന്താണ് ജെ സി ഐ, ഇങ്ങോട്ട് ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസ് ബോർഡിലേക്കുള്ള ജെ സി ഐ വരുന്നുണ്ട്. നമുക്ക് ഈ രണ്ട് പരീക്ഷയ്ക്കും കൂടെ ഒറ്റ കോഴ്സിന് പഠിച്ചാലോ, അത് സൂപ്പർ ആയിരിക്കുമല്ലോ. നിങ്ങൾ ആലോചിച്ച്, ഈ രണ്ട് പരീക്ഷയ്ക്കും കൂടെ നമുക്ക് ഒറ്റ കോഴ്സിന് പഠിക്കാം. അപ്പോൾ ഒരു കോംബോ ഓഫർ നമ്മൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുകയാണ്. ഏഴായിരം രൂപയുടെ കോഴ്സ് ഇപ്പോൾ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് അവൈലബിൾ ആകുകയാണ്. ഇപ്പോൾ live and recorder classes, exam വരെ നിങ്ങൾക്ക് ലൈവ് ക്ലാസ്സസ്, അതിന്റെ recorder classes, okay, live already app through ആണ്. റെക്കോർഡഡ് ക്ലാസ്സസ് നമ്മൾ ആപ്പിലുണ്ട്. ഓക്കെ, ഇപ്പോൾ ആപ്പ് ത്രൂ ആണ് ക്ലാസ് വരിക. പിന്നെ അതിന്റെ ലൈവ് ക്ലാസ്സസ്. അപ്പൊ നമുക്ക് നോക്കാം, ലൈവ് ക്ലാസ്സും വരുന്നുണ്ട്, റെക്കോർഡഡ് ക്ലാസ്സും വരുന്നുണ്ട്. പിന്നെ പഠിക്കാൻ എളുപ്പത്തിന് ക്യാപ്സ്യൂൾ നോട്ടും സ്റ്റഡി മെറ്റീരിയൽസ് ഒക്കെ പി ഡി എഫ് ഫോർമാറ്റിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. പിന്നെ നിങ്ങൾക്ക് ഡൗട്ട് ക്ലിയറൻസ് സെഷൻസുകൾ, പിന്നെ നിങ്ങളെ സഹായിക്കാൻ നിങ്ങളുടെ ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടി ഒരു മെന്ററിന്റെ സപ്പോർട്ടൊക്കെ നിങ്ങൾക്ക് ലഭ്യമാകുന്നതായിരിക്കും. പിന്നെ ടോപ്പിക് വൈസ് എക്സാം കേട്ടോ, കംപ്ലീറ്റ് ആയിട്ടുള്ള ഓരോ ടോപ്പിക് കഴിയുമ്പോൾ എക്സാംസുകൾ, പിന്നെ മൊഡ്യൂൾ വൈസ് എക്സാംസുകളൊക്കെ നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഈ കോഴ്സ് ഇപ്പോൾ നിങ്ങൾ മേടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് കോഴ്സ് ലഭ്യമാകുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടി double nine six one zero seven six nine one ഫൈവിലേക്കോ അല്ലെങ്കിൽ nine zero seven four nine double eight zero seven നയനിലോ അല്ലെങ്കിൽ nine zero seven four eight three seven two seven ത്രീയിലേക്കോ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ നമ്മൾ ടീം നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. Okay, thank you.